കോട്ടയ്ക്കൽ കോഓപ്പറേറ്റീവ് കോളേജ് കലോത്സവം FIESTA കോട്ടയ്ക്കൽ മുനിസിപ്പൽ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി ടെലിവിഷൻ താരങ്ങളായ റിനാദ് മേൽമുറി, ഷഹ്മ അബ്ദുള്ള പാണക്കാട് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. FIESTA എന്ന പേരിലൊരുക്കിയ കലോത്സവം കുട്ടിക്കുപ്പായം കസവ് തട്ടം ഫൈനലിസ്റ്റുകളായ റിനാദ് മേൽമുറി, ഷഹ്മ അബ്ദുള്ള പാണക്കാട് എന്നിവർ ചേർന്ന് ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മാപ്പിളപ്പാട്ട്, ഹിന്ദിപ്പാട്ട് എന്നിവ കോർത്തിണക്കിയ പാട്ടരങ്ങ് നടന്നു. കോളേജ് യൂണിയൻ ചെയർമാൻ മുസ്ലിഹ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഫൈൻ ആർട്സ് സെക്രട്ടറി വിഷ്ണു അധ്യക്ഷനായി. സംഘം അധ്യക്ഷൻ ഡോക്ടർ സന്തോഷ് വള്ളിക്കാട്, രമേഷ് കുമാർ, സജു കുന്നത്തേരി, മുനീറ കുരുണിയൻ, ഖദീജ ഹക്കീം, പ്രിൻസിപ്പൽ സ്മിത മേലേടത്ത്, അരവിന്ദാക്ഷൻ പിള്ള, സലി ഗോപാൽ എന്നിവർ ആശംസകൾ നേർന്നു. ആര്യനന്ദ നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികളുടെ വൈവിധ്യമാർന്ന പരിപാടികൾക്കൊപ്പം അധ്യാപകരുടെ ഡാൻസും പാട്ടും ആഘോഷത്തിന് മാറ്റുകൂട്ടി. വിജയികൾക്കായി സമ്മാനങ്ങളും നൽകി. രചനാ മത്സരങ്ങൾക്ക് മുഖം ഡിജിറ്റൽ മാഗസിന്റെ വക ട്രോഫിയും പുസ്തകങ്ങളും കൈമാറി. News bureau, Kottakkal.
സ്വർണ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരത്തിന്റെ പത്തരമാറ്റിൻ പകിട്ടുമായി മലബാറിന്റെ ഓരോ ആഘോഷങ്ങളിലും നിറ സാന്നിധ്യമായി കാൽ നൂറ്റാണ്ടിനോടടുക്കുന്ന സേവന മികവിൽ ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ചില നിമിഷങ്ങൾ ജീവിതത്തിൽ അപൂർവമാകുന്നു. അതിൽ സ്നേഹവും സ്വർണവും സംഗമിക്കുമ്പോൾ ഓരോ നിമിഷവും നിറപ്പകിട്ടാർന്നതാക്കാം ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലൂടെ. സ്വർണം സംശുദ്ധമാകുമ്പോൾ ആഘോഷങ്ങൾക്ക് മാറ്റേകുന്നു. ദമാം ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എന്നും നിങ്ങൾക്കൊപ്പം. Dammam gold and diamonds, Kadampuzha road, PK complex, Pang, Chendi. Phone 8301893916.